അങ്ങനെ കാശ്മീർ ജനത ജനവിധി പ്രഖ്യാപിച്ചു. മോദി സർക്കാർ 2014-ൽ അധികാരമേറ്റത് മുതൽ കാശ്മീരിനോട് ചെയ്തതിനെല്ലാം അവർ എണ്ണി എണ്ണി പകരം വീട്ടി. കാശ്മീരിൽ ജനാധിപത്യം പുലർന്നിരിക്കുകയാണ്. പ്രത്യേക പദവിയടക്കം എടുത്തു കളഞ്ഞതിനുള്ള വിയോജിപ്പ് വോട്ടായി പുറത്തു വന്നതോടെയാണ് BJP അടിതെറ്റി വീണത്. ഏറെ പ്രാധാന്യത്തോടെയാണ് BJP കാശ്മീരിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുക്കുന്നതിനും കാശ്മീരിലെ വിജയം BJPക്ക് അനിവാര്യമായിരുന്നു. പക്ഷെ അതുണ്ടായില്ലെന്ന് മാത്രമല്ല, മറ്റൊരു അട്ടിമറിക്ക് ഇടയില്ലാത്ത വിധം അവിടെ ഇന്ത്യ മുന്നണി വിജയിച്ച് കരുത്ത് കാട്ടിയിട്ടുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിയാണ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം വിജയിച്ചു കയറിയത്. സഖ്യം കേവല ഭൂരിപക്ഷമായ 48 സീറ്റ് പിന്നിട്ടതോടെ കാശ്മീരിലെ ജനത നെടുവീർപ്പ് കൊണ്ടു. ഇനിയെങ്കിലും കാശ്മീരിൽ ജനാധിപത്യം പുലരുമെന്ന പ്രതീക്ഷയിലാണ് ജനക്കൂട്ടമുള്ളത്. തുടക്കം മുതൽ ജമ്മു കാശ്മീരിൽ കോൺഗ്രസ് NC സഖ്യം വ്യക്തമായ ലീഡ് നിലനിർത്തിയിരുന്നു. BJPയുടെ ശക്തികേന്ദ്രമായ ജമ്മുവിലും കോൺഗ്രസ് സഖ്യം സീറ്റുകൾ നേടി. 10 വർഷത്തിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിലൂടെ ജമ്മു കാശ്മീരിൽ വലിയ നേട്ടമുണ്ടാക്കിയെന്ന BJPയുടെ വാദമാണ് ജനവിധിയിലൂടെ പൊളിഞ്ഞു വീണത്. ജമ്മുവിൽ 43, കാശ്മീരിൽ 47 എന്നിങ്ങനെയാണ് ജമ്മു കാശ്മീർ നിയമസഭയിലെ പ്രാതിനിധ്യം. കഴിഞ്ഞ തവണ ജമ്മുവിൽ മത്സരിച്ച 37 സീറ്റിൽ 25 എണ്ണം BJP നേടിയിരുന്നു. അവിടെയാണ് കോൺഗ്രസ് സഖ്യം 15 സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നത്. കാശ്മീരിലാകട്ടെ കോൺഗ്രസ് NC സഖ്യത്തിന്റെ ആധികാരിക മുന്നേറ്റമാണ് കണ്ടത്. മെഹബൂബ മുഫ്തിയുടെ PDPയും ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഗന്ദർബാൽ, കുൽഗാം എന്നീ 2 സീറ്റുകളിലും നാഷണൽ കോൺഫറൻസ് വൈസ് പ്രസിഡന്റായ ഒമർ അബ്ദുള്ള ജയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനായ താരിഖ് ഹമീദ് കർറ, AICC general secretary Ghulam Ahmed Mir തുടങ്ങിയ നേതാക്കളെല്ലാം കാശ്മീരിൽ വിജയിച്ചിരിക്കുകയാണ്. അതേസമയം കാശ്മീർ കയ്യിൽ നിന്നും വഴുതിപ്പോകുമെന്ന് ഉറപ്പായതോടെ ജനവിധിയെ മറികടക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ വഴി 5 അംഗങ്ങളെ നിയമസഭയിലേക്ക് തിരികെ കയറ്റുവാനുള്ള BJPയുടെ ശ്രമങ്ങളും ചർച്ചയാവുകയാണ്. എന്നാൽ ഈ നീക്കം മുളയിലെ നുള്ളുമെന്ന് കോൺഗ്രസ് അറിയിച്ചിട്ടുമുണ്ട്. കാശ്മീർ കൈവിടില്ലെന്നും അട്ടിമറിക്കുള്ള കളികൾ നടത്താൻ ഉദ്ദേശമുണ്ടെങ്കിൽ അത് അമിത്ഷായുടെയും മോദിയുടെയും കയ്യിലിരിക്കുകയുള്ളൂ എന്നതാണ് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകിയത്. BJPയുടെ നീക്കത്തെ ജനാധിപത്യ വിരുദ്ധമാണ് എന്നതാണ് കോൺഗ്രസ് വിശേഷിപ്പിച്ചത്. ജമ്മു കാശ്മീരിൽ 90 അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം കാത്തിരിക്കുമ്പോഴാണ് BJP നാറിയ രാഷ്ട്രീയ കളിയുമായി രംഗത്ത് വന്നത്. ഗവർണർ മുഖേന 5 MLA-മാരെ BJPക്ക് നിർദ്ദേശിക്കാനാവുമെന്നത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് എന്നതാണ് ഇന്ത്യ സഖ്യം ചൂണ്ടിക്കാട്ടിയത്. സർക്കാർ രൂപീകരണത്തിന് മുമ്പ് 5 MLA-മാരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള നീക്കം BJPയുടെ തന്ത്രമാണെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം സുഖമായി ഭൂരിപക്ഷം നേടുമെങ്കിലും BJP ഈ നീക്കവുമായി മുന്നോട്ട് പോയാൽ അത് ജനവിധിയെ പരാജയപ്പെടുത്താനുള്ള ശ്രമമാകുമെന്നും 5 അംഗങ്ങളെ നിയോഗിക്കാനുള്ള അധികാരം പുതിയ സർക്കാരിന് നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
5 MLA-മാരുടെ നാമനിർദ്ദേശം 2019 ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമത്തിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായിരിക്കുമെന്നതാണ് ഈ വിഷയത്തിൽ BJP പറയുന്നത്. നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്നത് അതുപോലെ പിന്തുടരുമെന്നും BJP പറയുന്നുണ്ട്. 2019 പുനഃസംഘടനാ നിയമപ്രകാരം നിയമസഭയിലേക്കുള്ള വനിതാ പ്രാതിനിധ്യം പര്യാപ്തമല്ലെന്ന് വന്നാൽ 2 അംഗങ്ങളെ ലഫ്റ്റനന്റ് ഗവർണർക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്നും 2023 ഭേദഗതിയിലൂടെ 3 അംഗങ്ങളെ കൂടി നാമനിർദ്ദേശം ചെയ്യാനാകുമെന്ന വാദമാണ് BJP പുറത്തുവിട്ടത്. ഇനി അത്തരത്തിൽ ആരെയെങ്കിലും സഭയിലേക്ക് തിരികെ കയറ്റിയാലും സർക്കാരിനെ താഴെ വീഴിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമുള്ള പിന്തുണ താഴ്വരയിൽ നിന്നും ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചു കഴിഞ്ഞതോടെ BJP കർട്ടനിട്ടിരിക്കുകയാണ്.